നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സൂര്യയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു
wayanad സംഭവത്തിന്റെ നടുക്കം ഇനിയും മലയാളികൾക്ക് മാറിയിട്ടില്ല. ദുരന്തഭൂമിയിൽ നിന്നും ആശങ്കയുടെ വാർത്തകൾ ഉയരുമ്പോൾ ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും തണലൊരുക്കി ചില നല്ല മനുഷ്യരും രംഗത്ത് വന്നിരുന്നു. അനാഥരാക്കപ്പെട്ട കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ നൽകാനും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സ്വന്തം വീട്ടിൽ തണലൊരുക്കാനും വീട് വച്ച് നൽകാനുമൊക്കെ തയ്യാറായി നിരവധി പേർ എത്തി. ഇപ്പോഴിതാ അത്തരമൊരു മനസ്സ് നിറയ്ക്കുന്ന ആഗ്രഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് surya ishan. വിവാഹത്തിന്റെ 7-ാം വർഷവും വളരെ മാതൃകാപരമായി ജീവിക്കുന്ന ഈ താരങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക പിന്തുണയാണുള്ളത്. ഇഷാന്റെ പോസ്റ്റ് ഇങ്ങനെ: ഞാൻ ഇഷാൻ പറയുന്നത് ദയവ് ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാടിനുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. മനസാക്ഷിയും മനോധൈര്യവും ഇല്ലാത്ത ഒരാളെങ്കിലും ഈ നഷ്ടപ്പെടലിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാവില്ല. ഞാൻ ഒരു രാത്രി മുഴുവനും കരഞ്ഞിരുന്നു പോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോഴുമുള്ളിൽ. ഞാൻ എഴുതുന്ന ഈ ആവശ്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ഇടവരട്ടെ എന്ന് കരുതുന്നു. ഞങ്ങളായതുകൊണ്ട് നടപ്പിലാകുമോ എന്ന് ഉറപ്പില്ല. എന്നാലും ഞങ്ങളുടെ തീരുമാനം സോഷ്യൽ മീഡിയ വഴി അറിയിക്കണമെന്ന് കരുതി. ഞാനും എൻ്റെ സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് വേണ്ടപ്പെട്ട അധികാരികളും മറ്റും ഞങ്ങൾക്ക് സാധ്യമാക്കി തരുമോ എന്നറിയില്ല. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. wayanad ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്കായി തരുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സന്തോഷത്തോടെയും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിൽ ഉള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത്. മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും ടാഗ് ചെയ്തുകൊണ്ടാണ് ഇഷാന്റെ പോസ്റ്റ്.